Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് കിടിലൻ ടേസ്റ്റിലുള്ള ഒരു അയല പൊരിച്ചതിൻ്റെ റെസിപ്പിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിന് അരയ്ക്കുകയോ പൊടിക്കുകയോ ഒന്നും ചെയ്യേണ്ട, ഇതിൻ്റെ മസാല വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അഞ്ച് അയല കഴുകി വൃത്തിയാക്കി ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ പിടി ചുമന്നുള്ളി ചതച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, അതുപോലെ ഒരു എട്ട് പത്ത് വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഒരു കാൽ കപ്പ് വെള്ളത്തിൽ കുതിർത്തെടുത്തത്. ഇനി പാൻ നമുക്ക് ഒരു പാനിലേക്ക്, നമ്മൾ തീയൊന്നും കത്തിച്ചിട്ടില്ല, പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കിത് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് ഇതിൻ്റെ മസാല. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. നന്നായിട്ടിത് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇനി അടുപ്പ് കത്തിക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് കരിഞ്ഞു പോകാതെ ഈ മസാല ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് എണ്ണയൊന്ന് ചൂടായി ഈ പൊടികളൊന്ന് വഴന്നു വരാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം അത് ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു മസാലയാണ് ഇതിൻ്റെ. അപ്പം വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചുവന്നുള്ളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. അതോട് ചേർത്ത് നമുക്കൊന്നുകൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ചുമന്നുള്ളി ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വഴന്ന് വരണം. ഫ്ലെയിം എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കാൻ ശ്രദ്ധിക്കണം. നമുക്ക് മൂന്നാല് തണ്ട് കറിവേപ്പില ഒന്ന് പിച്ചിക്കീറി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിനാവശ്യമായ, അരപ്പിനും മീനിനും ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അഞ്ച് മീനിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് മസാല വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി നമ്മൾ ആ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ പുളിവെള്ളം ഒരു മുക്കാലുവേ ചേർക്കുന്നുള്ളൂ, അധികം പുളിയുടെ ആവശ്യമില്ല. പുളിവെള്ളവും കൂടെ ചേർത്ത് വീണ്ടും മസാല ഒന്നുകൂടെ വഴറ്റി ഒന്ന് തിളച്ച് വരണം. പുളിവെള്ളവും കൂടെ ഒന്ന് തിളച്ച് വരണം. അതുവരെ നമ്മളൊന്ന് ഇളക്കി മസാല ഇതുപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ മീനായിട്ട് അടുക്കി കൊടുക്കാം, ഇങ്ങനെ നിരത്തി. അപ്പോൾ വലിയ പാനാണെങ്കിൽ ഒരു ആറെണ്ണം വരെ നമുക്ക് ആക്കി കൊടുക്കാം. ഇനി ഒന്ന് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മീനെല്ലാം പതുക്കെ ഒന്ന് മറിച്ചിടാം. അപ്പോൾ അതിൻ്റെ അരപ്പ് മറ്റേ വശത്തൂടെ ഒന്ന് ആകണം. അപ്പം നമുക്ക് മീനെല്ലാം ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഒരു മിനിറ്റും കൂടെ ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് കുക്ക്ഡ് ആവണം. മസാലയെല്ലാം നന്നായിട്ടൊന്ന് പിടിക്കുകയും ചെയ്യണം. അപ്പം എല്ലാം ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. വീണ്ടും നമുക്കൊന്നുകൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് മൂടി തുറന്ന് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മറിച്ചിടാം. അപ്പം അഞ്ച് മീനും ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റി മീൻ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതാണ് അതിൻ്റെ ഒരു പരുവം. ഇങ്ങനെ ഒരു കുറച്ച് സമയവും കൂടെ ഇരുന്ന് ഒരു രണ്ട് മിനിറ്റ് കൂടെയൊക്കെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് മീൻ നല്ല പരുവമാകും. മീൻ കൂടുതൽ മൂക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ കൂടുതൽ വയ്ക്കാം. എന്നാലും ഇതൊരു പെരണ്ടിരിക്കുന്ന ഒരു മസാലയായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഫിഷ് ഫ്രൈ അല്ല, ഇത് മീൻ പൊരിച്ച് എടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ മസാലയും എല്ലാം കൂടെ കൂടിയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പം നമ്മൾ വീണ്ടും നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് അങ്ങനെ നമുക്കൊരു രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചിട്ടെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന കിടിലൻ ടേസ്റ്റിലുള്ള ayala porichath റെഡിയായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് മുകളിൽ നന്നായിട്ടൊന്ന് തൂവി കൊടുക്കാം. അപ്പോൾ ആ കറിവേപ്പിലയുടെ ഫ്ലേവറും കൂടെ ഇതിൽ നന്നായിട്ട് ആവും. അപ്പം നന്നായിട്ട് ഈ മീനൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു കുറച്ച് സമയം കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് പരുവം വരുന്നത്. ഇങ്ങനെയാണ് മസാലയെല്ലാം നന്നായിട്ട് പൊതിഞ്ഞ്. അപ്പോൾ നമ്മൾ ഈ മീൻ കറിയിൽ നിന്നൊക്കെ മീനെടുത്ത് ചിലപ്പം വറക്കുമല്ലോ, ആ ഒരു നല്ല ടേസ്റ്റാണ്. പുളിയൊക്കെ ഒരുവിധം പിടിച്ചും പുളിയും മസാലയൊക്കെ പിടിച്ച് നല്ല മുരിഞ്ഞിരിക്കുന്ന ayala porichath ട്രൈ ചെയ്യണേ. Thank you.